നമസ്കാരം, BVC ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ബിജെപിക്കുണ്ടായ മുന്നേറ്റത്തിന് വോട്ടർമാർക്കും പ്രവർത്തകർക്കും അഭിനന്ദനവും നന്ദിയും അറിയിക്കുന്നതിനായി ബിജെപി വടക്കാഞ്ചേരി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന അഭിനന്ദൻ സഭ ബിജെപി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു. ബിജെപി വടക്കാഞ്ചേരി മണ്ഡലം പ്രസിഡന്റ് നിത്യസാഗർ അധ്യക്ഷത വഹിച്ചു. ബിജെപി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ അനീഷ് കുമാർ, ജില്ലാ വൈസ് പ്രസിഡന്റ് I N Rajesh, ജില്ലാ secretary Dhanya Ramachandran, K N Vijaykumar, E Chandran, P K money, K Girish Kumar, S Raju, Anilkumar C V തുടങ്ങിയവർ പ്രസംഗിച്ചു.